ഒന്നാനാമം രാമനയ്യണ നേരത്ത്. ആ, പാട്ട് പാടിയേ. തത്ത കൊത്തിക്കൊന്നു എന്നെ, തത്ത കൊത്തിക്കൊന്നു.
നേരത്തെ വിളിച്ചിട്ടത്.
എന്നെ തത്ത കൊത്തിക്കൊന്നു. ആ, ആ. തൊട്ടോട്ടെ ഞാൻ, ഒന്ന് തൊട്ടോട്ടെ ഞാൻ, ഒന്ന് തൊട്ടോട്ടെ ഞാൻ, അയ്യോ, ഒന്ന് തൊട്ടോട്ടെ ഞാൻ, ആ, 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 തൊട്ടോട്ടെ ഞാൻ, ആ, ആ, തൊട്ടോട്ടെ ഞാൻ.
തൊട്ടോട്ടെ
ആ, ആ, തൊട്ടോട്ടെ ഞാൻ. അയ്യോ, എന്നെ കൊന്നേ, എന്നെ കൊന്നേ, ഞാൻ ചത്തുപോകുമേ. തത്ത കൊത്തിക്കൊന്നു, ഈ തത്തമ്മ കൊത്തിക്കൊന്നു. അച്ചോ, തത്ത ചത്തുപോയി, തത്ത ചത്തുപോയി. ഇട്ടിക്കും ഞാൻ.
ഇതാരാ നോക്കിയേ?
ഇട്ടിക്കും ഞാൻ. കൊതുകിന് കിട്ടിയാ?
കൊതുകിനെ പേടിയാണ്.
അമ്മ, എൻ്റെ മോളെ കൊതുക്, കൊതുകുച്ചു, കൊതുകുച്ചു, കൊതുകച്ചു. എവിടെ ഇപ്പൊ കയറിയിരിക്കണത്? ഏ?
ചാവട്ടെ ബിന്ദു അച്ഛമ്മനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് പാവം.
ഇല്ല ഇല്ല, മോളിരുന്നു.
ആ, ഒന്ന് എണീറ്റിരുന്ന് കഴിഞ്ഞാൽ തീർന്നു ചിറ്റ.
അയ്യോ, ഞാൻ പാവല്ലേ?
ആ, ഞാൻ പാവമല്ലേ?
നിന്നോട്ടെ.
ഇരുന്നോട്ടെ.
ഞാനൊന്ന് ഇരുന്നോട്ടെ. എക്സ്പ്രഷൻ വേറെ.
ഞാനൊന്ന് ഇരുന്നോട്ടെ. വാവക്ക് ഉറങ്ങണ്ടേ?
കൊത്തി കൊത്തി കരണ്ട് മുള്ളി മുള്ളി പൊട്ടി.
അള്ളാ, എൻ്റെ ഫോണ്! അയ്യോ, എൻ്റെ ഫോണ്, എൻ്റെ ഫോണ്! അയ്യോ, വേണ്ട ചേച്ചി.
കുത്തി കുത്തി കള്ള കുഞ്ഞ ആ.
ആ.
ഒന്നാനാം കൊമ്പെടുത്ത് രാമനയണ നേരത്ത് ലങ്കേശൻ രാവണന്റെ ഒന്നാം തലയർത്ത്. ഡിൻ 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 ടണ്ടക്കട. അയ്യോ അമ്മേ, എന്നെ കൊല്ലല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
എന്നെ കൊല്ലല്ലേ. മെഹബൂബ മെഹബൂബ മേരി മെഹബൂബ മേരി മെഹബൂബ മേരി തത്തമ്മേനെ വെച്ചോ മോളെ മെഹബൂബ മെഹബൂബ മേരി.
തത്തനെ കൊണ്ട്.
തത്തിനെ വെക്കൂ, തത്തിനെ വെക്കൂ, തത്തി തത്തിനെ വെക്കൂ, തത്തിനെ വെക്കൂ. അയ്യോ തത്ത വീണു, തത്ത വീണു, തത്ത വീണു. അവിടെ ഇരുന്നു തത്ത. അയ്യോ തത്ത വീണേ, തത്ത വീണേ, തത്ത വീണേ, തത്ത.
ജ്യൂസ് അടിക്കും, ജ്യൂസ് അടിക്കും പേരത്തിന്.
പേരറ്റിന്റെ.